എല്ലാ ദിവസവും സുബഹി നമസ്കാരം കഴിഞ്ഞ് മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം ഫലഖ്, മൂന്ന് പ്രാവശ്യം സൂറത്തുന്നാസ്. നിങ്ങൾ ഇന്ന് മുതൽ, നിങ്ങൾ നാളെ മുതൽ നിങ്ങളിത് നടപ്പിൽ വരുത്തിക്കോളി, എഴുതി വെച്ചോ. അൽഹംദുലില്ലാ, ഞങ്ങളൊക്കെ ഞാനൊക്കെ പത്ത് ഇരുപത്തിയെട്ട് വർഷമായി പ്രസംഗിക്കാൻ തുടങ്ങുന്നു. ഇതൊക്കെ നമ്മൾ ഓതി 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 ഓതിയിട്ടൊക്കെയാണ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോകുന്നത് അള്ളാഹു റസൂൽ പഠിപ്പിച്ച ഈ ആയത്തുകളും ഹദീസുകളൊക്കെ ഓതിയിട്ടാണ്. സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റുകളെല്ലാം ചൊല്ലി പൂർത്തിയാക്കി കണ്ണേറ് കമ്പേറ് സിഹർ ബാധിക്കാതിരിക്കാനുള്ള ഒരു വഴിയാണ് ആദ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതണം, രണ്ടാമത് ഫലഖ് ഓതണം, മൂന്നാമത് നാസ് ഓതണം. വീണ്ടും ഒന്നും കൂടി ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. വീണ്ടും മൂന്നാമത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. കൈകളിൽ ഊതി ശരീരങ്ങൾ നിങ്ങൾ തടയും. സുബഹിക്കും മഗ്രിബിനും ഈ ലെവലിൽ ഓതണം. മൂന്ന് പ്രാവശ്യം ഇഖ്ലാസ്, മൂന്ന് പ്രാവശ്യം ഫലഖ്, മൂന്ന് പ്രാവശ്യം നാസ്. അത് ഓതേണ്ടത് എങ്ങനെ? ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. അങ്ങനെ ഓതണം, അങ്ങനെ ഓതണം. ബാക്കിയുള്ള വഖത്തുകളിലൊക്കെ ഓരോ പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതണം. ധൈര്യമായിട്ട് ഓതിക്കോളി, ധൈര്യമായിട്ട് ഓതിക്കോളി. അത് ഓതിക്കോ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ഫളൽ കൊണ്ട് ഈ സിഹറോ ഈ മാരണങ്ങളോ നമുക്ക് ബാധിക്കൂല. ദിവസവും എല്ലാ ദിവസവും.
ഒരർ-റഹ്മാൻ സൂറത്ത് ഒരു ദിവസം ഓതിയാൽ, രാത്രിയാണ് ഓതിയതെങ്കിൽ അൻപതിനായിരം മലക്കുകളല്ലേ സുബ്ഹി വരെ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നത്. സൂറത്തുൽ ഹശ്റിനും ഉണ്ടല്ലോ ഇതേ മഹത്വം. ഈ മഹത്വങ്ങളൊക്കെ വിട്ടിട്ട് എവിടേക്കാണ് ഒരു മുസ്ലിമായ ആണ് പെണ്ണ് പോകുന്നത്? ഇതിനേക്കാളും മഹത്വം പഠിപ്പിക്കാൻ പറ്റുന്നൊരു ഹോജരാജാവും ഇല്ല. ഏറ്റവും കൂടുതൽ ഇത് പഠിപ്പിച്ചത് ഏറ്റവും വലിയ ശൈഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്റെ മുസ്ലിം സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയട്ടെ, അതുകൊണ്ട് വഴിപിഴച്ചു പോകുന്ന ഏതെങ്കിലും സിദ്ധാന്തങ്ങളിൽ പെട്ടിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യമാകുന്ന ഖുർആനിനെ വിട്ടുകൂടാ. എത്ര അനുസ്മരണ സദസ്സും ആണ്ടും സംഘടിപ്പിച്ചാലും അതിനെത്ര നമ്മൾ സഹായിച്ചാലും ഇൽമനുസരിച്ച് നമ്മൾ ചേഞ്ച് ചെയ്യണം, ജീവിതം മാറ്റണം, മാറണം. കുറെ കാണാൻ പാടില്ല എന്നൊരു സംഗതിയെ പറ്റി പറഞ്ഞ് കാണാൻ പാടില്ല, പിന്നെ അവിടെ മസല വെക്കാൻ വരരുത്. ഞാൻ എങ്ങനെയാണ് സഹോദരങ്ങളെ, ഞാൻ എങ്ങനെയാണ് എന്റെ ശരീരത്തിലുള്ള ഓരോ ഭാഗങ്ങളും ചേഞ്ച് വരുത്തേണ്ടത്? എനിക്ക് തോന്നും പോലെയല്ല. അതിന് ഒരു സ്കെയിലുണ്ട്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചൊരു ഇത്തിബാ ഉണ്ട്. ആ ഇത്തിബായിൽ നീങ്ങണം. ഉദാഹരണമായി പറഞ്ഞാൽ എന്റെ നഖം, ആ നഖം എല്ലാം മുറിക്കേണ്ട നഖാണ്. വളർത്തേണ്ട നഖമുണ്ടോ? ഇല്ലല്ല, ദീനിൽ അങ്ങനൊന്നുമില്ല. ഉസ്താദെ ചെറുവിരലിന്റെ ഒന്നിങ്ങനെ, എന്താ ചെറുവിരലിനായിട്ടൊരു പ്രത്യേകത? അല്ല, തള്ളവിരലിന്റെ ഒന്നിങ്ങനെ, അങ്ങനെണ്ടാ? എല്ലാ നഖങ്ങളും വെട്ടേണ്ടതാണ്. ഒറ്റ നഖവും വളർത്താൻ പഠിപ്പിക്കപ്പെട്ടില്ല. ഉണ്ടോ?
അപ്പൊ ഉസ്താദ് അയാൾ വസ്ത്രം തുന്നുന്ന ആളാണെങ്കിൽ അതിന് മായ്ക്ക് വാങ്ങിയാൽ മതിയല്ലോ, നല്ല ചോക്ക് വാങ്ങിയാൽ മതി വരയിടാൻ, അല്ലെ? ചോക്ക് കിട്ടൂലേ? ചോക്ക് കിട്ടും. അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള പെൻസിലോ അല്ലെങ്കിൽ അതിനുള്ള മാർക്കറോ മറ്റോ വാങ്ങിയാൽ മതി. അതിന് നീട്ടണമെന്നുണ്ടോ? നീട്ടണമെന്നില്ല. നീട്ടിയാൽ വലിയ ബുദ്ധിമുട്ടാ. നഖം നീട്ടിയാല് ഇജാബത്ത് വരെ തടയപ്പെടും. നഖം അങ്ങനെ വളർത്തിയാൽ ഒരു നഖമാണെങ്കിലും രണ്ട് നഖമാണെങ്കിലും പറ്റില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് കൽപ്പിച്ചത്, പുരുഷന്മാരോട് കൽപ്പിച്ചത് വെള്ളിമോതിരം ധരിക്കാനാണ്. എന്ത് മോതിരം? വെള്ളിമോതിരം. അപ്പൊ നമുക്കൊരു ഇടങ്ങേറ്, വെള്ളിമോതിരത്തിനൊക്കെ പൈസ എത്ര ആവും? ബാക്കി എല്ലാത്തിനും പൈസ അഞ്ഞൂറും നാനൂറും ഒരു മാസം കയറ്റുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ലാത്ത മഹാന്മാരാ നമ്മള്. ഒരു വെള്ളിമോതിരം വാങ്ങാൻ മാത്രം ഒരു പിശുക്ക്. അവിടെ നമ്മൾ കൊണ്ടുപോയി ചിരട്ട മോതിരം ഇടുക. അല്ലെങ്കിൽ എന്ത് മോതിരം? ഒരു റിങ്, കുട്ടികളെ കഴുത്തിലും കാതിലൊക്കെ തൂക്കാൻ പറ്റിയ റിങ്, ഒരു ഇരുമ്പിൻ്റെത്. അതല്ല ധരിക്കേണ്ടത്, വെള്ളിയുടെ മോതിരാ ധരിക്കേണ്ടത്. എത്ര മോതിരാ ധരിക്കേണ്ടത്? ഒന്ന്, രണ്ട്, മൂന്നൊക്കെ വേണം? ഇല്ല, ഒന്നിലധികം പുരുഷന്മാർക്ക് കറാഹത്താണ്. ഒന്നാ ധരിക്കേണ്ടത്. ഒന്ന് മോതിര വിരലിലല്ല, ചെറിയ വിരലിൽ, വലത്തെ കൈയിന്റെ ചെറുവിരലിലോ ഇടത്തെ കൈയിന്റെ ചെറുവിരലിലോ ഒന്ന്. അപ്പൊ പിന്നെ ചില ആൾക്കാർക്ക് ഒരു അഭിപ്രായം, ഉസ്താദെ കുറെ മോതിരമുണ്ട്, ഒന്ന് ഏർവാടിന്ന് കിട്ടിയതാണ്, ഒന്ന് നാഗൂർന്ന് കിട്ടിയതാണ്, ഒന്ന് അജ്മീർന്ന് കിട്ടിയത്. ഉണ്ടായിക്കോട്ടെ, ഒരു ദിവസം ഒന്ന് ഇട്ടോളി, പിറ്റേ ദിവസം മറ്റേത് ഇട്ടോളി, മൂന്നാമത്തെ ദിവസം വേറെ ഇട്ടോളി, ഇട്ടോട്ടെ, കുഴപ്പമുണ്ടോ? ഒക്കെ കൂടി ഇടണ? അത് വേണ്ട. അത് ഒരു വൃത്തിക്കും ഭംഗിക്കും എതിരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ അങ്ങ് പഠിപ്പിച്ചതല്ലത്. ഒന്നിനുള്ള ആ ഒരു സൗന്ദര്യം രണ്ടും മൂന്നും വന്നാ ഉണ്ടാകൂല. രണ്ടും മൂന്നും വന്ന ആളുകൾ ചോദിക്കും, ഇതെന്താ ഒരു സുഖമില്ലാത്ത ആളാണോ? ഒന്ന് മതി, അതാണ് ഭംഗിക്ക് നല്ലത്.